ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ അതിനെ ഇവിടെ എത്തിച്ച ബാബുവേട്ടന് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദനത്ത് ഗോപാലകൃഷ്ണൻ ആ ആനയെ ഇവിടെ കൊണ്ടുവരാൻ അതിനെ പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ആനയുടെ പാപ്പാനായ ശശിയേട്ടനെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഏട്ടാ, ഫോണൊക്കെ താത്ത് കുറച്ച്.
അത് പാക്കത്ത് ശ്രീകുട്ടൻ, അതിനെ പരിപാലിക്കുന്ന സുമേഷ് ചേട്ടനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Bro, bro, bro.
Cherukole Shivan.
ഒന്നുകൂടി ഉറക്കെ വിളിച്ചാണ്, ഉറക്കെ വിളിച്ചേ, വിളിച്ചാലാണ്. ഒന്നുകൂടി വിളിച്ചേ, ഉറക്കെ വിളിച്ചേ, വിളിച്ചാല. ഒന്നുകൂടി വിളിച്ചേ, വിളിച്ചാലാണ്. ഒന്നുകൂടി വിളിച്ചേ, വിളിച്ചാലാണ്, വിളിച്ചേ.
അടുത്തതായി ഇത്തിത്താനം വിഷ്ണുനാരായണൻ, അതിനെ പരിപാലിക്കുന്ന ഷിജുവേട്ടനും ക്ഷേത്ര കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. kulakkadan ഗണപതി ആനയെ പരിപാലിക്കുന്ന ജിത്തുവിനും ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Kulakkadan Sivaprasad, അതിൻ്റെ സാരഥിക്കും കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമ്മുടെ എല്ലാ വർഷവും എന്ന് പറയുന്നത് പോലെ നമുക്ക് എന്നും വരാറുള്ള മനിശ്ശേരി രാജേന്ദ്രൻ, അദ്ദേഹത്തെ അതിനെ പരിപാലിക്കുന്ന കൂട്ടായ്മ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതിൻ്റെ ഓണറായ മനിശ്ശേരി ഹരിയേട്ടനെ പ്രത്യേകം ഞങ്ങൾ സ്മരിക്കുകയാണ്. അടുത്തതായി നന്ദിലത്ത് ഗോപികണ്ണൻ, അതിനെ പരിപാലിക്കുന്ന അയ്യപ്പേട്ടനും ക്ഷേത്ര കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അതിനെ നമുക്ക് വിട്ടു തന്ന നന്ദിലത്ത് ഗ്രൂപ്പിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഗജനിരയിൽ ഒരു പിടിയാന വന്ന കളിപ്പുരയിൽ ശ്രീദേവി എന്ന ആനയ്ക്കും അതിനെ പരിപാലിക്കുന്ന ആൾക്കും ക്ഷേത്രത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് ഈ ആനകൾക്കുള്ള പട്ടയും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ആനയെ ഏൽപ്പിച്ചു തരികയും ചെയ്ത രമേശ് പാട്ടശ്ശേരിക്ക് ഒരു പ്രത്യേക അഭിനന്ദനം കമ്മിറ്റിയുടെ പേരിൽ രേഖപ്പെടുത്തുന്നു.